ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സാധനങ്ങളും കൂടിയും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി എഴുപത്തിരണ്ട് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നൂറ് മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ. ചുക്ക് പുതിയത് നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ ഉണക്ക് നൂറ്റി അറുപത് രൂപ. കോക്കോ ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. കോക്കോ പച്ച തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. കാപ്പിപ്പരിപ്പ് മുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. ഇഞ്ചി മുപ്പത്തി നാല് രൂപ. ഏലം ഉണങ്ങിയത് രണ്ട് അഞ്ഞൂറ് മുതൽ രണ്ട് തൊള്ളായിരം രൂപ വരെ. ചുക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. കസ്തൂരി മഞ്ഞൾ നൂറ്റി പത്ത് രൂപ. കച്ചോലം നാനൂറ്റി അമ്പത് രൂപ. വിരൽമഞ്ഞൾ നൂറ്റി അമ്പത് രൂപ. തടമഞ്ഞൾ നൂറ്റി നാൽപ്പത് രൂപ. കാപ്പിക്കുരു തൊണ്ടൻ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി പത്ത് രൂപ വരെ. ഒട്ടുകറ നൂറ്റി എട്ട് മുതൽ നൂറ്റി പതിനഞ്ച് രൂപ വരെ. മഞ്ഞൾ പച്ച നൂറ്റി എൺപത് രൂപ. പാമോയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ. തവിരെണ്ണ നൂറ്റി അറുപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തൊന്ന് രൂപ. റോട്ടറി നാൽപ്പത്തിനാല് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഇരുന്നൂറ് രൂപ. ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ തൊള്ളായിരത്തി മുപ്പത് രൂപ. ഹൈറേഞ്ച് കായ മുന്നൂറ്റി എഴുപത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ്റി അൻപത് രൂപ വരെ. ജാതിക്ക തൊണ്ടൻ മുന്നൂറ്റി ഇരുപത് രൂപ. ജാതിപത്തി ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് അഞ്ഞൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് രണ്ടായിരം രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ. ഹൈറേഞ്ച് കായ മുന്നൂറ്റി എഴുപത് രൂപ. ജാതിക്ക തൊണ്ടൻ മുന്നൂറ്റി ഇരുപത് രൂപ. ജാതിപത്തി ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാവുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.